എന്തുവാടി ഇവിടെ പരിപാടി?
ഇവിടെ പേരയ്ക്ക.
നോട്ടെ.
ഹായ് ഫ്രണ്ട്സ്, പേരയ്ക്ക. കുഞ്ഞ് പേരയ്ക്ക വേണോ? വാ നോക്കേ, ചേച്ചി ഉപ്പും മുളകും ഇട്ട് തരാവേ. തിന്നുവോ കുഞ്ഞ്? തിന്നൂടി. അയ്യോ ഉപ്പ തറ വീണ എൻ്റെ കാല് കുഞ്ഞ് നോവുന്നു. വാ, ആദ്യം നമുക്ക് കുഞ്ഞിക്ക് കൊടുക്കാവേ. ഇതാ കുഞ്ഞിന്നാ ഉപ്പും മുളകും ചക്ക. അയ്യോ പെണ്ണ് തിന്നടേ, പെണ്ണ് തിന്ന് കൊള്ളാവോടി? ഇങ്ങനെ കൊള്ളാന്ന് പറയുന്നേ. ചവച്ച് കാണിച്ചു തരുമോ? അവർ ചവച്ച് കാണിച്ചു കൊടുത്തേ. തോ കാണിച്ചു കൊടുത്തേ. കുഞ്ഞിക്ക് ഒന്നും കൂടെ കൊടുക്കട്ടെ, കുഞ്ഞിക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എന്നാ ചക്കര തന്നെ. അയ്യോ എൻ്റെ കൈ അടിക്കല്ലേടി പെണ്ണേ. ഞാൻ തിന്ന് നോക്കട്ടെ. ഉപ്പും മുളകും ആ തറയെ കളഞ്ഞവള് തറേന്ന് തിന്നുന്ന ഒരു ശീലമായിട്ട് വന്നേക്കുവാ. ഉപ്പും മുളക്. മുളക് പൊടി മഴ ആ ടേസ്റ്റ് ഉണ്ട്. മാങ്ങ ഇരുന്നതിനെ കാട്ടിക്കൊള്ളാം. ഇച്ചിരി തേക്കട്ടെ ഇതിനകത്തും. തേച്ചിട്ട് രഞ്ജിത്തിന് കൊടുക്കാം. എന്നാ ടേസ്റ്റ് ഉണ്ട്. കുഞ്ഞു വേണോ? ചവാ ഇഷ്ടപ്പെട്ടോടി? ഞാൻ ചെറുക്കന്മാർ കൂടെ കൊടുക്കട്ടെ, അസ്തൂനും എൻ്റെ കുഞ്ഞനും. കുഞ്ഞോ അടി കൂടാതെ തിന്നണം. ആ ഇവരെ ഇറക്കാത്തതേ ഇവിടെ ചാടിക്കേറും. അതങ്ങ് തറയെ കളഞ്ഞണ്ട. അതെടുത്ത് തിന്നു കുഞ്ഞി. മൂന്നുപേരും കൂടെ അലമ്പാക്കും. കുഞ്ഞിനെ എന്നെയാ, കുഞ്ഞിനെ എന്നെയാ. ഇവിടെ എന്തോടെ ഭസ്മം ഇട്ടേക്കുന്ന ഇയാളിവിടെ ഹോമം നടത്തിയടേ. എടേ എന്നാ വാ കുഞ്ഞി വാ. എന്നാ വാ അടി, ഇങ്ങ് വാ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. വേണോ? നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. ഉപ്പും കൂട്ടി തിന്നാൻ. തകർത്ത് വെച്ച് ഞാൻ തിന്നുവാ. വേറെ ഉളവ് എന്തോ. വാ എന്നാ അവള് തറയെ കളഞ്ഞവള്. ചൂട് തരട്ടെ കുഞ്ഞി.
ടാറ്റാ. എൻ്റെ യൂട്യൂബ് ചാനലിവിടെ വൈൻഡപ്പ് ചെയ്യ, ചാനലല്ല ഛേ, എൻ്റെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇരുട്ടുന്ന് ജോലിയുണ്ട്, ജോലിയും കഴിഞ്ഞ് വന്നേ ഉള്ളൂ ഞാൻ. ടാറ്റ, ഓക്കെ, സി യു. എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും. ടാറ്റാ.